Where is Messi? ലുസൈലിന്റെ അന്തരീക്ഷത്തെ കീറിമുറിച്ച് ആ ഫൈനൽ വിസിൽ മുടങ്ങുമ്പോൾ മൈതാന മധ്യത്ത് നിസ്സഹായനായി നിൽക്കുകയായിരുന്നു ലിയോ. സൗദിയുടെ football ചരിത്രത്തിൽ ഐതിഹാസികമായ ഒരേട് തുന്നിച്ചേർക്കപ്പെടുന്നു. സ്റ്റേഡിയത്തിന് പുറത്തെ ആരവങ്ങൾക്കിടയിൽ ആ മഹാദുരന്തം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു മാധ്യമപ്രവർത്തകനരികിലേക്ക് അപ്രതീക്ഷിതമായി ഒരു ആരാധകന്റെ എൻട്രി. ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിഞ്ഞു നിന്ന് അയാൾ ചോദിച്ചു, Messi എവിടെ പോയി? സമൂഹ മാധ്യമങ്ങളിൽ അന്ന് ആ ചോദ്യം നിറഞ്ഞു, Messi where are you? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനെട്ട്, അതേ ലുസൈൽ വിശ്വവേദിയിൽ ലിയോ അവസാന അങ്കത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. ഒടുവിൽ ആ കൂടാരം തുറന്നു. മൈതാനത്തേക്ക് മിശിഹായുടെ രംഗപ്രവേശം. ലുസൈൽ ഗാലറിയിൽ അന്ന് എൺപത്തിയൊൻപതിനായിരം മനുഷ്യരുണ്ട്. ലോകത്തെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നെത്തിയവർ. അവരിൽ പലർക്കും സ്പാനിഷ് ഭാഷയിൽ ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ അറിയില്ലായിരുന്നു. അർജന്റീൻ ജേഴ്സി അണിഞ്ഞെത്തിയ പലരും ജീവിതത്തിൽ ഒരിക്കൽ പോലും ബ്യൂണസ് ഐറിസിൽ കാലുകുത്തിയിട്ടില്ല. പക്ഷെ അവരൊക്കെ വർഷങ്ങളോളം ആ ദിവസത്തിനായി, ആ മൊമെന്റിനായി കാത്തിരുന്നിട്ടുണ്ട്. തീർച്ച. Football അങ്ങനെയൊക്കെയാണ്. അതിർത്തികളെയൊക്കെ മായ്ച്ചു കളഞ്ഞ് അത് ലോകത്തെ ഒരു സ്റ്റേഡിയത്തിനകത്തേക്ക് ചുരുക്കും. അന്ന് ലുസൈലിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങൾക്കിടയിൽ ഒരാളുണ്ടായിരുന്നു. നാളുകൾക്ക് മുമ്പ് വേർ is Messi എന്ന ചോദ്യം ലോകത്തിനിട്ടുകൊടുത്ത അതേ മനുഷ്യൻ. അയാളിപ്പോൾ കഴുത്തിൽ നീലയും വെള്ളയും നിറത്തിലൊരു ഷോൾ ധരിച്ചിട്ടുണ്ട്. ലിയോ വിശ്വകിരീടം ഉയർത്തുന്നത് കാണാൻ എത്തിയതാണെന്ന് അയാൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കാലമേ, നീ എത്ര വേഗത്തിലാണ് ഈ മധുര പ്രതികാരങ്ങൾ പൂർത്തിയാക്കുന്നത്. ലുസൈലിൽ സ്റ്റാർട്ടിംഗ് വിസിൽ മുടങ്ങി. ഇനിയൊരു അവസരത്തിനായി കാത്തിരിക്കാനാകില്ല ലിയോക്ക്. കാത്തിരിപ്പിന്റെ സുഖമുള്ള വേദന എന്താണെന്ന് അയാളെക്കാൾ മനോഹരമായി ആർക്കറിയാനാണ്? പന്തുരുണ്ടു തുടങ്ങി. ഏകപക്ഷീയമായിരുന്നു അതിന്റെ സഞ്ചാരഗതി. കൂട്ടിയും കിടിച്ചും ലുസൈലിൽ സ്കലോണി വരച്ചിട്ട വരകളിലൂടെ മാത്രം അത് ഒഴുകിക്കൊണ്ടിരുന്നു. കിലിയൻ എംബാപ്പയെ മൈതാനത്ത് കാണാതായി. ലിയോയുടെ ബൂട്ടുകൾ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ശബ്ദിച്ചു. മുപ്പത്തിയാറാം മിനിറ്റിൽ ഏഞ്ചൽ ഡി മരിയ അവതരിച്ചു. The man of finals Hugo യോറിസിന്റെ വലയിലേക്ക് അയാൾ കനൽ കോരിയിട്ടു. Kylian Mbappe, Olivier Giroud, Ousmane Dembele, Antoine Griezmann, ലോക ഫുട്ബോളിലെ വലിയ പേരുകളാണതൊക്കെ. എതിരാളികളുടെ പോർമുഖം കുലുക്കാൻ പാതുകങ്ങളിൽ തിരനിറച്ച് കാത്തിരിക്കുന്നവർ. എന്നാൽ അന്ന് എമിയുടെ കോട്ടക്കരികിലേക്ക് പന്തെത്തിക്കാൻ പോലുമാകാതെ ഈ സിംഗപ്പുലികളൊക്കെ വിയർത്തു വീഴുന്ന കാഴ്ചയാണ് ലുസൈൽ കണ്ടത്. ജിറൂഡും ഡെംബലയും ആദ്യ പകുതി അവസാനിക്കും മുമ്പേ മൈതാനം വിട്ടു. ദിദിയർ ദശാംസ് ചിന്തകളിലാണ്ടു. എന്താണ് ഇനി ചെയ്യേണ്ടത്? കളി ഒരു മണിക്കൂർ പിന്നിടുകയാണ്. കണക്കുകൾ സ്കോർ ബോർഡിൽ തെളിഞ്ഞു വന്നു.
അർജന്റീൻ ഗോൾ മുഖത്തേക്ക് ഒറ്റ ഓൺ ടാർജറ്റ് ഷോട്ട് പോലും അതുവരെ എത്തിയിട്ടില്ല. എമിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പൊടുന്നനെ പന്ത് ദിശ മാറി ഒഴുകി. എംബാപ്പയ്ക്ക് ജീവൻ വീണ് കിട്ടിയതുപോലെ തോന്നി. തൊണ്ണൂറ്റിയേഴ് സെക്കൻഡുകളുടെ ഇടവേളയിൽ രണ്ട് തവണ അയാളുടെ ബൂട്ട് നിറയൊഴിച്ചു. എമി നിരായുധനായി കിടന്നു. ഇമ്മാനുവൽ മാക്രോണിന് ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ തുടരെ അർജന്റീൻ ഗോൾ മുഖം വിറച്ചു. ലുസൈലിൽ ഒരു വേള ഏകപക്ഷീയമായി ഒടുങ്ങുമായിരുന്നു ആ തൊണ്ണൂറ് മിനിറ്റുകൾ. ഫൈനൽ വിസിൽ മുടങ്ങുമ്പോൾ ഗാലറിയുടെ ഹൃദയം നിലക്കാതെ മിടിച്ചുകൊണ്ടിരുന്നു. Absolute cinema. കളി എക്സ്ട്രാ ടൈമിലേക്ക് നീളുകയാണ്. ഗാലറിയിൽ പലർക്കും ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. നൂറ്റിയെട്ടാം മിനിറ്റിൽ ലിയോയുടെ ബൂട്ടുകൾ ഒരിക്കൽ കൂടി ശബ്ദിക്കുന്നു. പ്രതിരോധം പൊളിയാതെ കാത്താൽ കയ്യെത്തും ദൂരത്താണ് ഇപ്പോൾ ആ വിശ്വകിരീടം. എന്നാൽ അങ്ങനെ പെട്ടെന്ന് വീഴില്ലെന്ന നിലപാടിലായിരുന്നു എംബാപ്പെ. പത്ത് മിനിറ്റിനുള്ളിൽ മറുപടി എത്തി. ആ പോരിനെ അയാൾ ഷൂട്ടൗട്ടിലേക്ക് വലിച്ചു നീട്ടുകയായിരുന്നു. എക്സ്ട്രാ ടൈം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം അവശേഷിക്കുന്നു. പൊടുന്നനെ അർജന്റീൻ ഗോൾ മുഖത്തേക്ക് ഒരു പന്ത് പാഞ്ഞെത്തി. പോസ്റ്റിന് മുന്നിൽ എമിയും കോലോ മുവാനിയും മാത്രം. മുഴുവൻ ശക്തിയും വലങ്കാലിലേക്ക് ആവാഹിച്ച് മുവാനി വെടിയുതിർത്തു. എമി അതിവേഗത്തിൽ ചിറക് വിടർത്തി. പന്തയാളുടെ ഇടങ്കാലിൽ തട്ടിത്തെറിച്ചു. We are breathless. മുൻ ഇംഗ്ലീഷ് താരം അലൻ ഷിയറർക്ക് ആ നിമിഷങ്ങളെ വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഷൂട്ടൗട്ടുകൾ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ കളിനേരങ്ങളാണ്. എന്നാൽ എമി വലകാക്കുന്ന കോട്ടകളുടെ കാര്യത്തിൽ അതങ്ങനെയല്ല. അയാൾ പോസ്റ്റിന് മുന്നിൽ ഒരുങ്ങി നിന്നു. എംബാപ്പയ്ക്ക് മുന്നിൽ എമി ഒരിക്കൽ കൂടെ വീണുപോയി. എന്നാൽ കിങ്സ്ലി കോമാനും ചുവാമനിയും അയാൾക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. ഒടുവിൽ ഗോൺസാലോ മുണ്ടിയലിന്റെ കിക്ക് ഹ്യൂഗോ യോറിസിനെയും കടന്ന് വലയിൽ ചുംബിച്ചു. മിശിഹായുടെ മിഴികൾ നിറഞ്ഞൊഴുകി. Scaloni will be fated, Messi will be sainted. Commentary ബോക്സിൽ നിന്ന് പീറ്റർ ഡൂറിയുടെ ശബ്ദം ഇടമുറിയാതെ ഒഴുകി. എല്ലാത്തിനുമൊടുവിൽ അയാൾ ഇങ്ങനെ പറഞ്ഞു നിർത്തി, Lionel Messi has shaken hands with paradise.